നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ഗ്രഹനില അഥവാ തൽക്കുറി തയ്യാറാക്കി വയ്ക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒരു കുഞ്ഞിൻ്റെ ജനന സമയത്ത് ഗ്രഹങ്ങൾ ഈ പ്രപഞ്ചത്തിൽ കൃത്യമായി ഏത് സ്ഥാനത്ത് നിൽക്കുന്നു എന്നതിനെ വ്യക്തമാക്കുന്ന ഗ്രഹനിലയുടെയും നക്ഷത്രങ്ങളുടെ ഘടനയുടെയും പ്രാധാന്യം ജ്യോതിഷശാസ്ത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ നില നമ്മുടെ ജീവിതം, സ്വഭാവം, തീരുമാനങ്ങൾ, ഭാഗ്യനിർഭാഗ്യങ്ങൾ, സുഖദുഃഖങ്ങൾ, തൊഴിൽ, വിദ്യാഭ്യാസം, വിവാഹം, രോഗസാധ്യതകൾ തുടങ്ങി മരണം വരെയുള്ള കാര്യങ്ങളെ പ്രഭാവിതമാക്കി കൃത്യമായ സൂചന നൽകുന്നു. ജനന സമയത്ത് ഗ്രഹങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഏതെല്ലാം കോണുകളിൽ അഥവാ സ്ഥാനങ്ങളിൽ നിന്ന് നമ്മെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കി ഭാവിയിലെ അനുഭവങ്ങൾ സൂചിപ്പിക്കുവാൻ ജ്യോതിഷശാസ്ത്രത്തിന് കഴിയുന്നു. പ്രത്യേകിച്ചും സൂര്യാദി നവഗ്രഹങ്ങളും 12 രാശികളും 27 നക്ഷത്രങ്ങളും 108 നക്ഷത്രപാദങ്ങളും 12 ഭാവങ്ങളും നമ്മുടെ ജീവിതഗതിയെ നിയന്ത്രിക്കുമ്പോൾ അത് എപ്പോൾ അനുഭവത്തിൽ വരുന്നു എന്നത് ദശ, അപഹാരം, ഛിദ്രം തുടങ്ങിയ കാലനിർണയത്തിൽ കൂടി സൂക്ഷ്മപ്പെടുത്തുവാൻ കഴിയുന്നു എന്നത് ഭാരതീയ ജ്യോതിഷശാസ്ത്രത്തിൻ്റെ അമൂല്യ സംഭാവനയാണ്. കൃത്യമായ ജനന തീയതിയും ജനന സമയവും സ്ഥലവും അടിസ്ഥാനമാക്കി ഒരു വ്യക്തിയുടെ ഗ്രഹനില തയ്യാറാക്കി വെക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അത് ജീവിതയാത്രയിൽ നമ്മുടെ അനുഭവങ്ങളെ പ്രകാശിപ്പിക്കുന്ന ഒരു മഹത് ജ്യോതിസാണ്. ശാസ്ത്രീയമായി തയ്യാറാക്കുന്ന ഗ്രഹനിലയ്ക്കായി കൃത്യമായ ജനന തീയതി, സമയം, സ്ഥലം എന്നിവ ഇവിടെ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഡീറ്റെയിൽസ് അയക്കുമ്പോൾ സ്കൂളുകളിൽ ചേർത്ത തീയതി വ്യത്യാസമുണ്ടെങ്കിൽ അത് നമുക്ക് തെറ്റായ വിവരങ്ങളായിരിക്കും നൽകുക. അതുകൊണ്ട് കൃത്യമായ ജനന സമയം, തീയതി, സ്ഥലം എന്നിവ നൽകേണ്ടതാണ്. ഹരി ഓം തത്സത്. ജ്യോതിഷ ഭാരതി.